രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നതും ആ ആരോപണം ജനഹൃദയങ്ങൾക്ക് ഇടയിലേക്ക് കടത്തിവിട്ടതും റിപ്പോർട്ടർ ചാനലും റിപ്പോർട്ടർ ചാനലിൻ്റെ ഡോക്ടർ അരുൺകുമാറുമാണ്. അരുൺകുമാറും റിപ്പോർട്ടർ ചാനലും നടത്തിയ പോരാട്ടം ശ്രദ്ധേയം. പക്ഷേ റിപ്പോർട്ടർ ചാനലിന് ഇപ്പം പണി കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന ട്രെൻഡ്. സ്ത്രീ പീഡനത്തിനെതിരെ ഒക്കെ അരുൺകുമാർ ശക്തമായി പ്രതികരിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തേച്ചൊട്ടിക്കുകയും ചെയ്തു. റിപ്പോർട്ടർ ചാനൽ റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാമതാണ്. പക്ഷേ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ അകത്ത് തന്നെ സ്ത്രീകളെ മാനസികമായി പീഡിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നു. റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രണ്ട് വനിതാ ജേർണലിസ്റ്റുകളാണ് പുറത്തു പോയത്, അഞ്ജന അനിൽകുമാറും വീണ ചന്തും. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഇപ്പോൾ വിവാദമായി സോഷ്യൽ മീഡിയയിൽ മാറിയിരിക്കുന്നത്. ആദ്യമേ പറയട്ടെ, പത്രസ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ചാനലുകളിൽ ഒന്നും വലിയ ശമ്പളമൊന്നും ലഭിക്കാറില്ല. മുകൾ തട്ടിലുള്ളവർക്ക് നല്ല ശമ്പളം ലഭിക്കുമായിരിക്കും. പക്ഷേ ഭൂരിഭാഗം പേരും മിതമായ ശമ്പളത്തിൽ പരിമിതമായ സാഹചര്യത്തിൽ ജോലി ചെയ്യുന്നവരാണ്. ഒരു സർക്കാർ പിയൂണിന് ലഭിക്കുന്ന ശമ്പളം പോലും ചാനലുകളിൽ ലഭിക്കാറില്ല, പത്രസ്ഥാപനങ്ങളിലും ലഭിക്കാറില്ല. ഇതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. പല പത്രസ്ഥാപനങ്ങളിലും പെൻഷൻ പറ്റിയ ജേർണലിസ്റ്റുകളാണ്, പത്രപ്രവർത്തകരാണ് ഇരിക്കുന്നത്. പുതിയ തലമുറ വന്നാൽ അവർക്ക് 2 മാസം പോലും അവിടെ തികച്ചു നിൽക്കാൻ ആവില്ല. ഈ സാഹചര്യത്തിലാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ തനിനിറം പുറത്തു കാട്ടിക്കൊണ്ട് അഞ്ജന അനിൽകുമാറും വീണ ചന്തും രാജിവെച്ചിരിക്കുന്നത്. അഞ്ജന അനിൽകുമാർ തൻ്റെ ഫേസ്ബുക്കിലൂടെ ചോദിച്ചത്, എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറഞ്ഞ പെൺകുട്ടികൾ പരാതി എഴുതി കൊടുക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നാണ്. മാത്രമല്ല, അവരുടെ സ്വന്തം എക്സ്പീരിയൻസ്, റിപ്പോർട്ടർ ചാനലിൽ നിന്നും അവർക്കുണ്ടായ സ്വന്തം എക്സ്പീരിയൻസ് അവർ പറയുന്നു. റിപ്പോർട്ടർ ചാനലിലെ മേലുദ്യോഗസ്ഥനിൽ നിന്ന് മോശമായ ഒരു അനുഭവം ഉണ്ടായി, പക്ഷേ പരാതി നൽകാൻ തയ്യാറായില്ല. താൻ പരാതി നൽകി, പലരും പരാതി നൽകാൻ തയ്യാറാകാതെ ഇരുന്നു. പരാതി നൽകിയാൽ പണി കിട്ടും എന്നുള്ളതാണ്. മേലുദ്യോഗസ്ഥനെതിരെ മിണ്ടിക്കഴിഞ്ഞാൽ അയാളിൽ നിന്ന് മോശമായ പെരുമാറ്റം ഉണ്ടെങ്കിൽ കൂടി പണി കിട്ടും എന്നുള്ളത് ഉറപ്പായതിനാൽ പലരും പരാതി കൊടുക്കാതെ മൗനം അവലംബിക്കുകയാണ്. താൻ ധൈര്യപൂർവ്വം പരാതി കൊടുത്തു. അതിനുള്ള പണി തനിക്ക് കിട്ടി. മെഡിക്കൽ എമർജൻസി ആയിട്ടും ലീവ് കിട്ടിയില്ല. ലീവ് കിട്ടാതെ സ്ഥാപനത്തിൽ പോയി വർക്ക് ചെയ്യേണ്ടി വന്നു. പല ബ്യൂറോകളിൽ മാറി മാറി അപ്പോയിൻമെൻറ്റ് ചെയ്തു.
മേലുദ്യോഗസ്ഥൻ്റെ മോശം നിറഞ്ഞ പെരുമാറ്റം ചൂണ്ടിക്കാണിച്ചതിനാണ് തനിക്ക് ഇതുപോലെയുള്ള തിക്താനുഭവം ഉണ്ടായതെന്ന് അഞ്ജന അനിൽകുമാർ പറയുന്നു. അഞ്ജന അനിൽകുമാർ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരിക്കുന്ന അരുൺകുമാർ എന്തുകൊണ്ട് തനിക്കുണ്ടായ മോശം നടപടിക്കെതിരെ പ്രതികരിക്കുന്നില്ല എന്ന്. മറ്റൊന്ന് വീണ ചന്ദാണ്. റിപ്പോർട്ടർ ചാനലിൻ്റെ ഡിജിറ്റൽ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന വീണ ചന്ദ്. വീണ ചന്ദ് പറയുന്നത്, ഭർത്താവ് മരിച്ച ശേഷം വല്ലാത്തൊരു ട്രോമയിലായിരുന്ന താൻ ജോലിയിൽ സിൻസിയറായി ചെയ്തു. തനിക്ക് ഷഫീഖ് താമരശ്ശേരി എന്ന മേലുദ്യോഗസ്ഥനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി. ഒരു കരുണയും ഇല്ലാത്ത അനുഭവം. 2 മൈനർ സർജറികൾ കഴിഞ്ഞ ആളാണ് താൻ. പക്ഷേ അയാളിൽ നിന്നുണ്ടായ അനുഭവം ടോക്സിക് ആയിരുന്നു. അതുകൊണ്ട് താൻ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെച്ചു. ചാനലിലെ ഉള്ളുകള്ളികൾ ഇപ്പോൾ ഉള്ളുകള്ളികൾ അല്ലെങ്കിൽ ചാനലുകൾക്കുള്ളിൽ നടക്കുന്ന വ്യഭിചാര കഥകൾ അല്ലെങ്കിൽ സ്ത്രീ പീഡന കഥകൾ. സ്ത്രീ പീഡനം എന്നാൽ ശാരീരികമായി പീഡിപ്പിക്കണമെന്നില്ല, മാനസികമായി പീഡിപ്പിച്ചാലും മതി. അതൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വലിച്ച് പുറത്തിട്ടിരിക്കുന്നത്. ഡോക്ടർ അരുൺകുമാർ ഇതേക്കുറിച്ച് എന്ത് പറയും എന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയാൻ താല്പര്യമുണ്ട്.